പ്രിയപ്പെട്ടവരെ, ഇന്ന് പത്രത്തിലെ ദാരുണ വാർത്ത, ഗാസയിൽ വീണ്ടും കൂട്ടക്കൊല. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നാനൂറ്റി നാല് പേർ മരിച്ചു, അധികവും കുട്ടികൾ. എത്ര ദയനീയമായ ഒരു വാർത്തയാണ് ഈ പ്രഭാതം കണി കാണുന്നത് എന്നാലോചിക്കുക. ജനുവരി പത്തൊൻപതിന് ആരംഭിച്ച നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തൽ അവസാനിച്ചതിനു പിന്നാലെ ഗാസയെ കുരുതിക്കളമാക്കി ഇസ്രായേൽ. തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ചയുമായി ഇസ്രായേൽ ഗാസയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നാനൂറ്റി നാല് പേർ മരിച്ചു, അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ അധികവും കുട്ടികളാണെന്ന് പാലസ്തീൻ ആരോഗ്യ വിഭാഗം അറിയിച്ചു. ഗാസയുടെ വടക്കും തെക്കുമുള്ള വീടുകളും കൂടാരങ്ങളും ഉൾപ്പെടെയുള്ള ലക്ഷ്യമിട്ടായിരുന്നു വ്യോമാക്രമണം. അതിർത്തിയിൽ തമ്പടിച്ച ടാങ്കുകളിൽ നിന്ന് ഷെല്ലാക്രമണവും ഉണ്ടായി. ഗാസയ്ക്കുള്ളിൽ ഇസ്രായേൽ വീണ്ടും കരയാക്രമണം ആരംഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. രണ്ടാഴ്ചയായി ഗാസയിലേക്കുള്ള ആവശ്യ വസ്തുക്കളുടെ ആവശ്യ വസ്തുക്കളെ തടഞ്ഞ ശേഷമാണ് ഇസ്രായേലിന്റെ ആക്രമണം. ഇതോടെ ജനം വീണ്ടും പുതിയ അഭയസ്ഥാനം തേടി പലായനം തുടങ്ങി. റംസാൻ നോമ്പ് തുടങ്ങും മുൻപ് ആഹാരം കഴിക്കാൻ തയ്യാറാ തയ്യാറെടുക്കുമ്പോഴായിരുന്നു ആക്രമണമെന്ന് ഗാസ സിറ്റിയിലെ താമസക്കാരിലൊരാളായ റബീഹ ജഹാൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. വെടിനിർത്തൽ ലംഘനം ഹമാസ്. മൂന്ന് ഘട്ടമായി നടപ്പാക്കാൻ ധാരണയായ വെടിനിർത്തലിന്റെ ലംഘനമാണ് ആക്രമണമെന്ന് ഹമാസ് പറഞ്ഞു. ഗാസയിലെ ശാശ്വത സമാധാനം കൊണ്ടുവരാനുള്ള മധ്യസ്ഥരുടെ ശ്രമങ്ങളെ തകിടം മറിക്കുകയാണ് ഇസ്രായേലെന്നും ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നടന്നു കയറി പിടിച്ചുകൊണ്ടുപോയ ബന്ദികളിൽ അവശേഷിക്കുന്നവരെ വിട്ടുകൊടുക്കാത്തതിനുള്ള മറുപടിയായി ഹമാസിനു നേരെ ശക്തമായ നടപടിയെടുക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആഹ്വാനം ചെയ്തിരുന്നു. ഇസ്രായേലും ഹമാസും സംയമനം പാലിക്കണമെന്ന് വെടിനിർത്തലിന് ആയി യത്നിച്ച മധ്യസ്ഥ രാജ്യങ്ങളിലൊന്നായ ഈജിപ്ത് ആവശ്യപ്പെട്ടു. സത്യത്തിൽ ഈ പുണ്യമാസത്തിൽ മനുഷ്യവംശത്തോട് ചെയ്യാവുന്ന അങ്ങേ അറ്റത്തെ ക്രൂരതയാണിത്. എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങളെ, ഇപ്പൊ ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൽ തന്നെ ആശുപത്രിയിൽ ഒരു പിഞ്ചു കുഞ്ഞിന്റെ മൃതദേഹവും പേറി നിന്ന് വാവിട്ട് കരയുന്ന ഒരു പിതാവിന്റെ ചിത്രം, അത് കാണാൻ പോലും മനസ്സിന് കരുത്ത് തോന്നില്ല. അത്രത്തോളം ദയനീയമായ ഒരവസ്ഥയാണ് ആ നാട്ടിലെ ജനം അനുഭവിക്കുന്നത്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളതിൻ്റെ ചരിത്രങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് വിധിയെന്ന് കണക്കാക്കാമെങ്കിൽ തന്നെയും ഇത് മനുഷ്യൻ മനഃപൂർവ്വം സൃഷ്ടിക്കുന്ന വിധിയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ തരുണത്തിൽ ഞാൻ ചിന്തിക്കുന്നത്, നമ്മളിൽപ്പെട്ട ഒരുത്തൻ, ഒരു എക്സ് മുസ്ലിം, ഒരു എച്ചിൽ മുസ്ലിം കുറേ നാളായിട്ട് ഈ ഇസ്രായേലിൽ ചുറ്റിത്തിരിയുകയാണ്. ഇസ്രായേലി ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി, ഇസ്ലാ ഇസ്രായേലി ജനങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി, ഇസ്രായേലി സർക്കാരിനെ ന്യായീകരിക്കാൻ വേണ്ടി അവിടെ ചെന്ന് എല്ലാ തരത്തിലുള്ള പരിശ്രമങ്ങളും ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ എച്ചില്. വെറും മ്ലേച്ഛമായ, എന്താണ് അവനെ പറയേണ്ടത്, അവന്റെ പേര് പോലും പറയുന്നത് ഈ പുണ്യമാസത്തിൽ നാവിന് പാപമാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആ പരനാറി ഇപ്പോഴും അവൻ ഈ ഇസ്രായേലികളെ അങ്ങനെ പുകഴ്ത്തി പാടിക്കൊണ്ടിരിക്കുകയാണ്. അവൻ പറയുന്നത് ഇതിനെല്ലാം കാരണം പാലസ്തീനികളാണ്. കാരണം പാലസ്തീനിലുള്ളത് മുസ്ലിങ്ങളാണ്. അവന്റെ വിഷയം അതാണ്. ലോകത്തെവിടെയായിരുന്നാൽ തന്നെയും മുസ്ലിമാണോ അവരെ ഒറ്റപ്പെടുത്തുക, അവരെക്കുറിച്ച് മോശം പറയുക, അവര് ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദിക തീവ്രവാദികളാണെന്ന് സമർത്ഥിക്കുക ഒക്കെയാണ് ഈ പരനാറിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഇസ്രായേലി പതാക കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ള അവന്റെ ഒരു ഇരുത്ത കണ്ടില്ലേ ഈ ഫോട്ടോയിൽ തന്നെ. അവന് ഇന്ത്യൻ ദേശീയ പതാകയോട് പോലും ഇത്രത്തോളം സ്നേഹമില്ലെന്ന് തോന്നിപ്പോവും ആ പതാകയോടുള്ള ആ ഒരു വലിയ കൂറ് കാണുമ്പോൾ. സോഷ്യൽ മീഡിയയിൽ തന്നെ എത്രയോ ഇടങ്ങളിൽ അവൻ വിവിധ പോസുകളിൽ ഈ ഇസ്രായേലി പതാകയും ഉയർത്തിക്കൊണ്ട് ഇസ്രായേലികളുടെ ഒരിച്ചിരി പോന്ന തൊപ്പിയും ഉച്ചിയിൽ ഉറപ്പിച്ചു വെച്ചുകൊണ്ട് ഇവൻ പോസ് ചെയ്യുന്ന ചിത്രങ്ങൾ കാണാൻ കഴിയും. അത്രത്തോളം തരം താഴ്ന്ന ഒരു മ്ലേച്ഛനാണ് ഇവൻ. ഇവൻ അറ്റ്ലീസ്റ്റ് ഓർക്കണ്ടേ, ഇവന് ജന്മം കൊടുത്ത അവന്റെ ഉമ്മയും വാപ്പയുമെങ്കിലും ഈ സമുദായത്തിൽ ഇപ്പോഴും നിലനിൽപ്പുണ്ടെന്ന്. അല്ലെങ്കിൽ ഇവൻ ജന്മം കൊണ്ട് ഭൂമിയിലേക്ക് വീണ ഒരു സമുദായ സമുദായമാണതെന്ന്.
അവന് തിരിച്ചറിവ് വന്നപ്പോൾ ആ സമുദായത്തെ അവൻ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ അവൻ അവന്റെ വഴിക്ക് പോകാമല്ലോ. ഞാൻ മുൻപ് പല വീടുകളിലും വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളത് പോലെ അവൻ ആ വീട് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അവൻ ആ വീട് വിട്ടു പോകാമല്ലോ. അവന്റെ കൂടപ്പിറപ്പുകളും അവന്റെ മാതാപിതാക്കളും ഒക്കെ ആ വീട്ടിലുണ്ട്. അവരവിടെ കിടന്ന് ജീവിച്ചോട്ടെ. അവര് നന്നാകുമ്പോ നന്നാകട്ടെ എന്നെങ്കിലും കരുതി ഇവൻ ഇവന്റെ വഴിക്ക് ഇറങ്ങിപ്പോകാമല്ലോ. അതിനാരും എതിർക്കുന്നില്ലല്ലോ. ഇസ്ലാമിലെ ഒരു ഒരംഗം പോലും ഇവൻ മതം വിട്ടുപോയതിനെതിരെ വിമർശനം ഉന്നയി ഉന്നയിച്ചിട്ടുള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. എല്ലാവരും ഇവന്മാരെ ഇവനെ വിമർശിക്കുന്നത് അല്ലെങ്കിൽ ഇവനെ തെറി പറയുന്നെങ്കിൽ അത് ചെയ്യുന്നത് ആ സമുദായത്തെ ഇവൻ മാറി നിന്ന് ആക്ഷേപിക്കുന്നത് കൊണ്ടും പരിഹസിക്കുന്നത് കൊണ്ടും തെറി പറയുന്നത് കൊണ്ടുമാണ്. അല്ലെങ്കിൽ അവനോട് എന്ത് വിദ്വേഷം മറ്റുള്ളവർക്കുണ്ടാകാനുള്ളത്? എത്രയോ പേർ ഈ ഭൂമിയുടെ മുകളിൽ ജനിക്കുന്നു, കുറെ കഴിയുമ്പോൾ മരിക്കുന്നു. അതിലൊരുത്തനായി മാത്രമേ അവനെ കാണേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അവന്റെ ഈ തരത്തിലുള്ള വളരെ മ്ലേച്ഛമായ ഈ നിലപാട് ജനം ഒന്നടങ്കം, അതിന് ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും നോക്കരുത്. അതായത് ഒരു മനുഷ്യന് തെറ്റായ പ്രവർത്തികൾ ചെയ്യാം, ക്രിമിനലായ കാര്യങ്ങൾ ചെയ്യാം എന്നതിനപ്പുറം കടന്ന് എല്ലാ സീമകളും കടന്നു പോയിരിക്കുകയാണ് ഇവന്റെ ചെയ്തികൾ. അതുകൊണ്ട് ഇവനെ ഒറ്റപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. യാതൊരു ജാതി മത ചിന്തകളും നോക്കരുത്. ഇവനെ സപ്പോർട്ട് ചെയ്യുവാൻ കുറെ എച്ചിലുകളുമുണ്ട്, പ്രസംഗികളുണ്ട്, കുറെ സംഘപരിവാറിന്റെ തലച്ചോറ് നശി നഷ്ടപ്പെട്ട കുറെ വിഭാഗവും അതിനകത്തുണ്ട്. അവരാണ് ഇവനെ പ്രോത്സാഹിപ്പിക്കുന്നത്. അവരുടെ സമ്പത്ത് പിടുങ്ങാൻ വേണ്ടിയിട്ടുള്ള ഇവന്റെ പച്ചയായ അടവാണെന്ന് അവരും മനസ്സിലാക്കുന്നില്ല. സത്യത്തിൽ ഇവനെ വളർത്തുന്നത് കൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് തന്നെ പാരയായി തീരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ സാഹചര്യത്തിൽ ഈ സംഖ്യയെ, ഈ ഈ ചാണക എച്ചിലിനെ ഒറ്റപ്പെടുത്തുവാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കേവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ ആ നൂറുകണക്കിന് ആളുകൾക്ക്, പ്രത്യേകിച്ച് ആ ഓമന കുഞ്ഞു പൈതലുകൾക്ക് എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.